അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നത്. നമ്മൾ പിന്നെ വയനാടേക്ക് ഒരു ട്രിപ്പ് പോയതാണ്. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോയതാണ്. നമ്മൾ പോയ റിസോർട്ട് എന്ന് പറഞ്ഞാൽ വൈൽഡ് പ്ലാനറ്റ് മനാർ ഹൈറ്റ്സ് ആണ്. നല്ല അടിപൊളി റിസോർട്ടായിരുന്നു. പോയ ഉടനെ നല്ലൊരു അടിപൊളി welcome drink കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ ഇറങ്ങി. പിന്നെ അവിടെ ഇങ്ങനെ നമ്മൾ കുറേ ആൾക്കാരുണ്ട്, ഒരു ബസ് ഫുൾ ആൾക്കാരുണ്ടായിരുന്നു. കല്യാണം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ കല്യാണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു 3-4 ഡേയ്സ് കഴിഞ്ഞിട്ട് അങ്ങനെ സൺഡേ കല്യാണം കഴിഞ്ഞ് നമ്മൾ പോയത് ഫ്രൈഡേ, ഒരു ഏകദേശം 5 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഇതാ പോയിട്ട് നമ്മൾ ഇവിടെ ഒരു രാവിലെ പുറപ്പെട്ട് ഒരു 12 ആ ഒരു ടൈമെല്ലാം ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ച് നമ്മുടെ പിന്നെ അവിടെ ബൊഫേ ലഞ്ചായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നോൺ വെജും വെജും പിന്നെ നല്ല അടിപൊളി സദ്യ ഐറ്റംസ് ഉണ്ടായിരുന്നു. റൈസും സാമ്പാർ, അവിയൽ, വറവ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ നോർത്ത് ഇന്ത്യനും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര കുറേ ഐറ്റംസ് ഉണ്ടായിട്ട് ഞാൻ കഴിച്ച സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാധാ വെറും ചോറും സാമ്പാറും നല്ല വറവും, അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഞാൻ കഴിച്ചത്. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ ഇങ്ങനെ ലഞ്ച് കഴിക്കാൻ ഇറങ്ങി. നമ്മളെ കല്യാണം കഴിഞ്ഞ ന്യൂ കപ്പിൾസും ഉണ്ടായിരുന്നു. ഇത് ജംഷിയും നിതയും. അവർക്ക് ശരിക്കും ഇതൊരു മിഥുനം ട്രിപ്പാണല്ലേ, മിഥുനം ട്രിപ്പായിരിക്കും. കാരണം നമ്മുടെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു അവരോട് കൂടെ. പക്ഷെ എന്നാലും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ജംഷിയും നിതയും എല്ലാവരും. പോകുമ്പം തന്നെ നമ്മുടെ വണ്ടിയിൽ നിന്ന് നല്ല പാട്ടും എപ്പോഴും മക്കളുടെ ഡാൻസും എല്ലാവരും അന്താക്ഷരി അങ്ങനെയെല്ലാം കളിച്ച് നല്ല എൻജോയ് ചെയ്തിട്ടായിരുന്നു നമ്മൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടത് തന്നെ. പിന്നെ ഇതാ മേലെ ഇത് റൂഫ് ടോപ്പാണ്. പിന്നെ ആ ഒരു റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ മേലുള്ള റൂഫ് ടോപ്പാണ് ഇത്. ഫസ്റ്റ് പിന്നെ മൗണ്ടൻ വ്യൂ ഉള്ളൊരു റൂമാണ് ആദ്യം കാണിച്ചത്. ഇതിപ്പോൾ നമ്മളെ റൂമാണ്. നമ്മളതെന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റ് കോട്ടേജാണ്. ക്രാഫ്റ്റ് കോട്ടേജ് എന്ന് പറഞ്ഞാൽ പാലസിൻ്റെ മോഡൽ. ഓരോ കോട്ടേജും ഓരോ പിന്നെ പേരിട്ട്, അതായത് ഓരോ മോഡലാണ്. നല്ല നല്ല രാജകീയമായിട്ടുള്ള നല്ല പിന്നെ വാളും അതുപോലെ തന്നെ കട്ടിലും സോഫയും കാര്യങ്ങളെല്ലാം ശരിക്കും ഒരു എന്താ പറയണ്ടേ, ക്രാഫ്റ്റ് കോട്ടേജ് ശരിക്കും നല്ലൊരു പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു റൂമായിരുന്നു. നല്ല അടിപൊളി റൂമായിരുന്നു. അത് അവിടെ നിന്ന് പുറത്ത് ബാൽക്കണി ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സൈഡും ഇരിക്കാനുള്ളതും നമുക്ക് അവിടെ ഇരുന്ന് ആ ഒരു വ്യൂ എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് കോഫിയെല്ലാം കുടിക്കാനുള്ള സംഭവമാണ്.
നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു റിസോർട്ട് കേട്ടോ. നമ്മളെ റൂമിൽ ബാത്റൂം റൂമിൽ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ രണ്ട് മൂന്ന് സിസ്റ്റർ ഇൻ ലോസാണ് ഉണ്ടായിരുന്നത്. ഹസ്ബൻഡിൻ്റെ അഞ്ചൻ്റെ ഭാര്യമാർ, നമ്മൾ നാലാളാണ് ഒരു റൂമിലുണ്ടായത്. അങ്ങനെ പിന്നെ നെക്സ്റ്റ് നമ്മൾ പിന്നെ എക്സ്പീരിയൻസ് കാണാൻ പോയതെന്ന് പറഞ്ഞാൽ കേവ് കോട്ടേജാണ്. കേവ് കോട്ടേജ് ഇവരെ ഹസ്ബൻഡിൻ്റെ ബ്രദറും വൈഫാണ് അവിടെ എടുത്തത്. ഓരോരാൾക്കും ഓരോരോ കോട്ടേജ്, നമ്മൾ ഓരോരാൾക്കല്ല, ഒരു മൂന്നാലാൾക്ക് അങ്ങനെ കപ്പിൾസിന് അങ്ങനെ കൊടുത്ത് ഓരോരാൾക്ക് കൊടുത്ത്. ഇത് ശരിക്കും നമ്മളെ ഗുഹ. ശരിക്കും ആദ്യം ഇത് ഈ കോട്ടേജ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തായാലും പിന്നെ ശ്വാസം മുട്ടു, കാരണം ഒരു ഗുഹൻ്റെ ഒരു ഫീലാണ്. പക്ഷെ നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലൊരു വേറെ തന്നെ ഒരു വൈബാണ്. ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ശരിക്കും നമ്മുടെ ഈ ടൂറ് കോർഡിനേറ്റ് ചെയ്തത് ആഷിതയാണ്. ആഷിത ഇങ്ങനെ കുറേ റിസോർട്ട് ഇങ്ങനെ പിന്നെ സെർച്ച് ചെയ്യും, എന്നിട്ട് നമുക്ക് ഗ്രൂപ്പിൽ ഇട്ടുതരും, അങ്ങനെ നോക്കും. അങ്ങനെ ലാസ്റ്റ് നമ്മൾ എല്ലാവരും സെലക്ട് ചെയ്തൊരു ഇത് റിസോർട്ടാണ്. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോയത് നമ്മളെ മക്കൾസ്, അതായത് ആഷിത, നജ, മിന്നു, മിച്ചു, അങ്ങനെ എൻ്റെ മോൾ, അങ്ങനെ എല്ലാവരും താമസിക്കുന്നത് നമ്മളെ ഗാർഡൻ കോട്ടേജിലാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ഫ്ലവേഴ്സാണ്, റൂമിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും. പിന്നെ അവിടെ ഫുൾ ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും പറ്റുന്ന വിധത്തിൽ അങ്ങനെ വീഡിയോ എടുത്ത്. ഇതാണ് അവരെ കോട്ടേജ്. നല്ല അടിപൊളി സംഭവമായിരുന്നു. കാരണം മൊത്തം പുഷ്പിച്ച് കിടക്കുകയാണ് കണ്ട. അവിടെ നിന്നൊരു നല്ലൊരു പിന്നെ നടക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഒരു ഗ്ലാസിൻ്റെ പിന്നെ ബ്രിഡ്ജും ഇതാ അവിടെ നല്ല ഇവിടെ നിന്നിട്ട് നല്ല വ്യൂ എല്ലാം കാണാം. അവരെ കോട്ടേജ് എന്നുള്ളൊരു സംഭവമാണിത്. കാരണം ഓരോ റൂമും ഓരോ പ്രത്യേകതയാണ്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഓരോ റൂമിൽ പോയാലും അങ്ങനെ അവിടെ തന്നെ ഇരിക്കാൻ തോന്നും. ശരിക്കും ഒരു ദിവസം ഒന്ന് താമസിച്ചാൽ പോരാ കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വൺ ഡേ ഒരു ഡേ പോയി പിറ്റേന്ന് ഉച്ചക്ക് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഓരോ സ്ഥലത്തേക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ, നല്ല വെള്ളച്ചാട്ടവും ഫൗണ്ടനും അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. തൽക്കാലം ഇന്ന് ഈ 3 റൂം മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിയ അന്ന് തന്നെ ഇതാണ് നമ്മളെ റിസോർട്ട്. പിന്നെ എന്നിട്ട് നമ്മളിപ്പോൾ വൈകുന്നേരം എല്ലാവരും ഒന്ന് ഫ്രഷെല്ലായി പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് അങ്ങനെ അവിടെ കുറച്ച് പ്ലേ ഏരിയ ഉണ്ട്, കുട്ടികളതും വലിയളതെല്ലാം. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോനെ ഷെബിയിൽ ഇവിടെ അവിടെ മേലെ നിന്ന് എന്താണ് റോപ്പ് വേ എന്താ സംഭവം. ശരിക്കും ഭയങ്കര കാണുമ്പോൾ തന്നെ നല്ല ഹൈറ്റും ഉണ്ട്. ശരിക്കും ഒരു നേരിയൊരു കയറ് പോലെ തന്നെ ഇങ്ങോട്ട് നടക്കുന്നത് കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഊഞ്ഞാലെല്ലാം ആടിയിട്ട് ഞാനും സിസ്റ്റർ ഇൻ ലോസെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് മിച്ചും പിന്നെ ആരും ഇപ്പുറത്തുനിന്ന് ഹുതി അങ്ങനെ ഓരോ നമ്മൾ ഇങ്ങനെ ഉന്തി തരുന്നുണ്ട്. പിന്നെ ആഷിതാൻ്റെ മോള് ഷിസ, എൻ്റെ ഹസ്ബൻഡിൻ്റെ മരുമോളെ മോള്, ഓളും നല്ല ധൈര്യത്തിലതാ കുറച്ച് കുട്ടികൾക്ക് പറ്റിയ റോപ്പ് വേ ഉണ്ട്, അതിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ മക്കൾസ് നമ്മളാടി ഊഞ്ഞാൽ അവരും കൂടി ആടി.
ശരിക്കും കുറേ പിള്ളേർക്കായാലും വലിയ ആൾക്കാരും ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്. പിന്നെ ഇതാ നല്ല പ്ലേ ഏരിയ ഉണ്ട്. അതായത് നല്ല നെറ്റെല്ലാം കെട്ടിയിട്ട് ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോളെല്ലാം കളിക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് അടിപൊളിയായിട്ട് ക്രിക്കറ്റ് കളിച്ച്, ഇതുവരെ ക്രിക്കറ്റ് കളിക്കാത്ത മിച്ചു കളിച്ച്, ഒരു 5, 5:30 വരെയെല്ലാം അവിടെ നിന്ന് ക്രിക്കറ്റ് കളിച്ച്. ക്രിക്കറ്റ് കളിച്ചതിന് ശേഷം നമ്മൾ 5:30-ക്ക് അവിടെ മേലെ പോയിട്ട് ചായയും സ്നാക്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്കത് വീഡിയോ എടുക്കാൻ വിട്ടു. അതിന് ശേഷം ഇതവിടെ പൂളിൻ്റെ അടുത്ത് വന്ന് മക്കൾ ഇതാ പൂളിൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തുനിന്ന് ജെൻസും പിന്നെ എല്ലാവരും സ്വിമ്മിങ് പൂളിൽ നീരാടാൻ തുടങ്ങി. മിച്ചുവെല്ലാം ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പുണ്ടായി, നല്ല തണുപ്പുണ്ടായി നമ്മൾ പോയ സമയത്തെ. പിന്നെ അങ്ങനെ തന്നെ അവിടെ അവർ നീന്തൽ മത്സരമെല്ലാം നടത്തിയിട്ടുണ്ട്. നീന്തൽ മത്സരത്തിൽ ഷെബീലാണ് വിൻ ചെയ്തത്. അങ്ങനെ നമ്മളെ പിന്നെ കുട്ടികളും എല്ലാവരും നല്ലോണം കുളിച്ച് എല്ലാവരും ഇറങ്ങി. ഇതാ രാത്രിത്തെ ഒരു വ്യൂ ആണ്. നമ്മളതിങ്ങനെ ഇറങ്ങിയിട്ട് ബാക്കി എല്ലാവരും, നമ്മളൊന്നും പൂളിൽ ഇറങ്ങാത്തതുകൊണ്ട് നമ്മൾ മൂന്നാല് ആൾക്കാർ ഇവിടെ ക്യാമ്പ് ഫയറിന് ഇവിടെ വന്നിട്ടിരുന്ന്. പക്ഷേ ബാക്കി എല്ലാ ആൾക്കാരും പൂളിലിറങ്ങിയ ആൾക്കാരെല്ലാം ഡ്രസ്സ് മാറ്റാനും കുളിക്കാനെല്ലാം ആയിട്ട് റൂമിൽ പോയി. അവരെല്ലാം വരുമ്പോഴത്തേക്ക് കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിന്. അവർ വരുമ്പോഴത്തേക്ക് ഇവിടെ ഇതാ നല്ല അടിപൊളി പാട്ട് പാടുന്ന അവരെ പേരറിയില്ല കേട്ടോ, പേര് മറന്നുപോയി. നന്നായിട്ട് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. വേറെ ഫാമിലീസെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ ഗെയിംസ് എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മക്കളെ കണ്ട സ്റ്റാച്ചു ആയിട്ട് നിർത്തുന്ന നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ രണ്ട് ടീമാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നിൻ്റെ ക്യാപ്റ്റന് മിച്ചുവും ഒന്നിൻ്റെത് മിന്നുവാണ്. ശക്തിമാനും സൂപ്പർമാനും അങ്ങനെയാണ് അവരെ ടീമിന് പേരിട്ടത്. ഇതാ പിന്നെ ഓരോ ഗെയിമിൻ്റെ ഇങ്ങനെ പോയിൻ്റായിട്ട് ലാസ്റ്റ് നമ്മളെ ടീം, മിച്ചുവിൻ്റെ ടീം ശക്തിമാന് വിൻ ചെയ്തു. നമ്മളെ ന്യൂ കപ്പിൾസിനെ ഡെഡിക്കേറ്റ് ചെയ്ത് നല്ല അടിപൊളി മാപ്പിളപ്പാട്ട് പാടിയിട്ട് എല്ലാവരും ചുറ്റും നിന്നിട്ട് ഒപ്പന കളിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. റിസോർട്ടിൻ്റെ വക മിസക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഓളെ ടീം ജയിച്ചോളെ അത് ഹാരിസ്കാക്കനെ കൊണ്ടാണ് കൊടുപ്പിച്ചത്. പിന്നെ ഇത് രാത്രിത്തെ ഡിന്നറാണ്. ഡിന്നറും നല്ല അടിപൊളി ബുഫേ ആയിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ വെജും നോൺ വെജും അങ്ങനെ നമ്മളെ നോർത്ത് ഇന്ത്യനും നാടനും അങ്ങനെ ആയിട്ട് നമ്മൾ കപ്പയും മീൻ മുളകിട്ടത് അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഐറ്റംസ് ഉണ്ടായിരുന്നു. ശരിക്കും ഫുഡും അവിടുത്തെ താമസം ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കാരണം എന്തെടുത്ത് കഴിഞ്ഞാൽ എന്ത് കഴിച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ ചില സ്ഥലത്തെല്ലാം പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് ഉണ്ടാവും, പക്ഷെ അതൊരു ചിലപ്പോൾ നമുക്കൊന്നും കഴിക്കാനൊന്നും ഒരു വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇത് ഏത് ടൈപ്പ് ഓഫ് ഫുഡ് എടുത്തു കഴിഞ്ഞാലും നല്ല ടേസ്റ്റി ആയിരുന്നു. അത് എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇവിടുത്തെ രാത്രിയും കുറേ ഡെസേർട്ട് ഉണ്ടായിരുന്നു. ശരിക്കും ഞാനില്ലേ പിന്നെ സാധാരണ ഹസ്ബൻഡിൻ്റെ ഫാമിലി രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇതേപോലത്തെ ട്രിപ്പ് പോയ സമയത്ത് ആദ്യമെല്ലാം പോകാൻ പറ്റില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് പോകാനേ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇത് ഡിന്നറെല്ലാം കഴിഞ്ഞപ്പോൾ ആഷി രണ്ട് മൂന്ന് ഗെയിംസ് എല്ലാം പിന്നെ പ്ലാൻ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മക്കളെ ബലൂൺ പൊട്ടിക്കലും നമ്മളെ വലിയ ബലൂൺ പൊട്ടിക്കലുണ്ടായിരുന്നു. ലാസ്റ്റ് വരെ ഞാൻ ലാസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഞാനും ആശിയായിരുന്നു. പിന്നെ എനിക്ക് തീരെ വയ്യ. എന്നിട്ട് അങ്ങനെ ഞാനത് വിട്ടുകൊടുത്ത് ആശിൻ്റെ കയ്യിൽ ബലൂണും കൊടുത്തിട്ട് ഞാനിങ്ങ് വന്ന്. കാരണം അത്രയ്ക്ക് ടയേർഡായിരുന്നു. മക്കളെല്ലാം നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അങ്ങനെ തന്നെ വലിയ ആൾക്കാർ ഗെയിമെല്ലാം കുറേ ഉണ്ടായിരുന്നു. ഗെയിമിൻ്റെ ആൾക്കാർക്ക് നമ്മൾ അസ്കാക്ക ഗിഫ്റ്റും സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രാവിലത്തെ പിന്നെ ഫുഡാണ്, അതായത് ബ്രേക്ക്ഫാസ്റ്റും ഒരുപാട് നല്ല ഐറ്റംസ് എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബ്രെഡ് ടോസ്റ്റും ബ്രെഡ് ഓംലേറ്റ് നല്ല ലൈവായിട്ട് ഗീ റോസ്റ്റ് ഉണ്ട്, ഗീ റോസ്റ്റ് മസാല ദോശയിലുണ്ട്. അതുപോലെ തന്നെ പഴം പുഴുങ്ങിയത്, പുട്ട്, കടല, ചെന ഭട്ടൂര, ഇഡ്ഡലി, വട, അങ്ങനെ നല്ല കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ശരിക്കും അവിടെ ആ ഒരു നമ്മൾ പോയ സൗകര്യം, നല്ല റിസോർട്ടും അതുപോലെ തന്നെ അവിടുത്തെ ഫുഡും മൂന്ന് നേരത്തെ ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ ജെസ്സിൻ്റെ റൂം പോയതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫൗണ്ടൻ പിന്നെ കോട്ടേജാണ്. കാരണം ഇത് റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇതവിടെ ഫൗണ്ടൻ ഉണ്ട്. ആ സമയത്ത് നമ്മൾ രാവിലെ പോയ സമയത്ത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ സ്ഥലത്തും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ഇറങ്ങി കുറേ സ്റ്റെപ്പ് ഇറങ്ങാനും സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനെല്ലാം ഉള്ളതുകൊണ്ട് തലേന്ന് ഞാൻ പറഞ്ഞില്ല 3 റൂം കാണിച്ച് പിന്നെ പിറ്റേന്ന് നമ്മൾ വരുന്ന അന്നാണ് ബാക്കി റൂമുണ്ട്. പിറ്റേന്ന് ആയതുകൊണ്ട് ഇങ്ങനെ റൂമെല്ലാവരും കിടന്നെണീച്ചെല്ലാം കൊണ്ട് അങ്ങനെയുള്ളത്. ഇത് നല്ല അടിപൊളി ബാൽക്കണിയിലുണ്ട്. എല്ലാ റൂമിനും നല്ലയിടത്ത് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ രാവിലെ അവരെല്ലാവരും ഫുട്ബോൾ കളിക്കാൻ അവിടെ പോയി. ഇവർ ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് സമയം നമ്മൾ കണ്ട് അതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കിയുള്ള പിന്നെ റൂംസെല്ലാം കാണാൻ വേണ്ടിയിട്ട് പോയി. എന്തായാലും നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു റൂമിലല്ലേ നമുക്ക് താമസിക്കാനും കാണാനും പറ്റൂ. ബാക്കിയുള്ള ആൾ റൂമിൽ പോയി നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നമ്മളിങ്ങനെ ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് പോയതുകൊണ്ട് നമുക്ക് എല്ലാ റൂമും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, കാണാനും പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റി. അവിടെ പ്ലേ ഏരിയയിൽ മറ്റേ എന്താ തോക്കെടുത്തിട്ട് വെക്കുന്നുണ്ട്, അങ്ങനെ തന്നെ അമ്പ് എയ്യുന്നുണ്ട്. ഷിസിയും പിന്നെ സിംനയെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മളെ ഹണിമൂൺ കോട്ടേജാണ്. രണ്ടാൾക്ക് ഹണിമൂൺ കോട്ടേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹണിമൂൺ കോട്ടേജിൽ അങ്ങനെ ഭയങ്കര വൈബും കാര്യങ്ങളൊന്നുമില്ല. ഇത് നല്ല വ്യൂ ഉണ്ട് പുറത്തുനിന്ന്. പക്ഷേ ബാക്കിയുള്ള ഓരോ ഹണിമൂൺ കോട്ടേജിൽ സാധാ നോർമലി നല്ല അടിപൊളി റൂമും ഇതെല്ലാമാണ്. പിന്നെ ഇതും എന്താ ബാൽക്കണി. ഇത് വുഡൻ റൂം. ജൗഹറും ഹുദയും ഇവിടെയാണ്. ഇവിടെയും എന്താ നല്ല ഫുള്ളെല്ലാം മരത്തിൻ്റെ സെറ്റപ്പിലെ സംഭവങ്ങൾ. ഈ റൂമും നല്ല ഓരോ റൂമും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. കാരണം നമ്മൾ കിടന്ന ആൾക്കാർക്ക് അത്ര നല്ല എൻജോയ് ചെയ്തിട്ട് നല്ല ആസ്വദിച്ചിട്ട് പിന്നെ പുറത്ത് നല്ല വ്യൂ കാണാൻ ഇതിവിടെ കണ്ട നല്ല മരത്തിൻ്റെ ചെയറും ടീപ്പോയെല്ലാമായിട്ട് സോഫയും ടീപ്പോയിലായിട്ട് നല്ല ഭംഗിയുണ്ട്.
ഇത് നമ്മളെ റൂമിന്റെ പുറത്ത് താഴെയുള്ള ഇങ്ങനെ ഇരിക്കേണ്ട ഏരിയ ആണ്. അവിടെ നല്ല പിന്നെ നല്ല കല്ലും ഇതെല്ലാമായിട്ട് നല്ലൊരു രസമുള്ളൊരു പ്ലേസാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ഒരു ദിവസം നിന്നാൽ പോരാ, പക്ഷേ ഒരു ദിവസം അല്ലാണ്ട് ഇങ്ങനത്തെ അടുത്തൊന്നും നിൽക്കാനൊന്നും കഴിയില്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിച്ച് വിട്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് 2-3 പ്രാവശ്യം എന്തെല്ലോ റീസൺ കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇപ്രാവശ്യം ചെറിയൊരു കോൾഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊന്നും വകവെക്കാണ്ട് പോയി നന്നായിട്ട് ആസ്വദിച്ച് അടിപൊളി ട്രിപ്പായിരുന്നു. ഈ പ്ലേസ് ചൂസ് ചെയ്ത ആഷിദാക്ക് ബിഗ് thanks. അതുപോലെ തന്നെ ഹാരിസ് കാക്കാക്കും ആഷിദാക്കും, കാരണം ടൂറ് നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത രണ്ടാൾക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.